അഴിക്കോട് ഹമദാനിയ യു പി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം E T Tyson master M L എയും സ്കൂൾ മാനേജർ അബ്ദുൽ കരീം ഹാജിയും ചേർന്ന് നിർവഹിച്ചു.
അതിനുശേഷം നമുക്ക് ഒരു തോന്നിയത് നമ്മുടെ അക്കാദമിക് നിലവാരം ഉയർത്താനുള്ള ആവശ്യം വേണ്ട പരിശീലനം സംബന്ധിച്ചാണ്. അത് നമ്മൾ നൽകി കഴിഞ്ഞു. മൂന്നാമത് നമ്മുടെ കുട്ടികൾക്ക് നല്ല ഭക്ഷണം, ആരോഗ്യമൊക്കെ പറയുന്നത് നമുക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു കെട്ടിടം നിൽക്കുന്നുണ്ട്. നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകൾക്കും, എനിക്ക് തോന്നുന്നു അൻപത്തിയേഴ് സ്കൂളുകൾക്കായിട്ടാണ്, എൽ പി സ്കൂളുകൾക്ക് നാല്, യു പി സ്കൂളിന് ഏഴ്, ഹൈസ്കൂളിന് പത്ത് ലക്ഷം രൂപ തോതിൽ എല്ലാ സ്കൂളിലും, എനിക്കൊന്ന് ചോദിച്ച എല്ലാ സ്കൂളിലും നൽകിയ വിദ്യാലയ മണ്ഡലമാണ് നമ്മുടേത്. എല്ലാ സ്കൂളുകളിലും ലൈബ്രറി എന്നായിരുന്നു പണ്ടുള്ള ആശയം, അത് പോയി. എല്ലാ ക്ലാസ് മുറികളിലും ലൈബ്രറി ഉള്ള പ്രദേശമാണ്. നമ്മുടെ സ്പീക്കറാണ് നമ്മുടെ എല്ലാ ക്ലാസ് മുറികളിലും ലൈബ്രറി ഉള്ള മണ്ഡലമായി കയ്പമംഗലത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടത്. ഓരോ സ്കൂളിനുള്ള സാഹചര്യം എന്ത് വേണമെന്ന് നന്നായി ആലോചിച്ചിട്ടുണ്ട്. അതിലെനിക്ക് എറിയാട് പഞ്ചായത്തിനെ പറ്റി മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. എറിയാട് പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ ഏറ്റവും മുമ്പിൽ പോകുന്ന പഞ്ചായത്തുകളൊന്നാണ്. എന്താ കാരണം? എല്ലാ സൗകര്യങ്ങളും അത്തരത്തിലുള്ള ഒരു പ്രദേശമാണ്. നമുക്ക് ചെറുതെങ്കിലും ഒരു കോളേജുണ്ട് അല്ലേ? I H R D കോളേജുണ്ട്. I I H R D കോളേജിന് ആവശ്യമായ കെട്ടിടം മറ്റ് സൗകര്യങ്ങളുണ്ട്. നമ്മുടെ ബാബുക്കയാണ് നമുക്ക് ആ സ്ഥലം തന്നു. സ്ഥലം തന്നതിന് ശേഷം കെട്ടിടം പണിതു. ഇപ്പോൾ തൊട്ടടുത്ത ദിവസം അൻപത്തഞ്ച് ലക്ഷം രൂപ വെച്ച് മറ്റ് ചില കാര്യങ്ങൾ കൂടെ വേണമെന്ന് പറഞ്ഞ് അവിടെ അതുൾപ്പെടെ കൊടുത്തു. കുട്ടികളെല്ലാം ആവശ്യപ്പെട്ട് റോഡ് എവിടെ നിന്ന് നമ്മുടെ
ചടങ്ങിൽ നിർമ്മാണ കമ്മിറ്റി കൺവീനർ ഖാസിം സ്വാഗതം ആശംസിച്ചു. ഹമദാനിയ സ്കൂൾ മാനേജർ അബ്ദുൽ കരീം ഹാജി അധ്യക്ഷത വഹിച്ചു.
പൂർവികരായ ആളുകളുടെ നല്ല മനസ്സിൻ്റെ ഭാഗമായി ഈ നമ്മുടെ ഈ തീരദേശവുമായി ബന്ധപ്പെട്ട, നമുക്കറിയാം, അന്ന് ഒരു ദ്വീപായിരുന്നത്. ഞങ്ങളൊക്കെ സ്കൂളിൽ പോയിരുന്ന സമയത്ത് കടത്ത് കടന്നിട്ടാണ് അപ്പുറം പോകുന്നത്. ഇപ്പോൾ കുട്ടിച്ചോൻ ആണ് ഞങ്ങളെ അപ്പുറത്തേക്കാക്കണം അഞ്ച് പൈസ. അതിനുശേഷം നിരന്തരമായ പ്രക്ഷോഭം കൊണ്ട് നമുക്ക് ചുങ്കം പാലം അനുവദിച്ച് കിട്ടി. അതുമായി ബന്ധപ്പെട്ട്.
എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗങ്ങളായ മുഹ്സീൻ, സുമി ഷാജി, പ്രസീന റാഫി, നെജുമ അബ്ദുൽ കരീം എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. പ്രധാന അധ്യാപിക ടി രമ നന്ദി പറഞ്ഞു.